ഇൻസ്റ്റഗ്രാം ബേസ് ചെയ്തിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ തന്നെ പല കുട്ടികൾക്കും അതൊരു സമാധാനം തന്നെ പറയാം. നമ്മുടെ പല പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് ക്രിയേറ്റേഴ്സ് പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെ ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ടെന്നും കുറേ ആൾക്കാരുണ്ടെന്നും ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല എന്നുമാണ് ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അതൊരു ആശ്വാസമാകുന്നത്. ടീച്ചേഴ്സ് ഞങ്ങൾ പറയുന്ന രീതിയിലല്ല അത് എടുക്കുന്നത്. പിന്നെ പറയാൻ കേൾക്കാൻ ടീച്ചേഴ്സ് റെഡി ആവുന്നുമില്ല, അത് വേറെ കാര്യം.
जब हम जवान होंगे, जाने कहाँ होंगे, लेकिन जहाँ होंगे वहाँ पर याद करेंगे, तुझे याद करेंगे। जब हम जवान होंगे, जाने कहाँ होंगे, जब हम जवान होंगे, जाने कहाँ होंगे, लेकिन जहाँ होंगे वहाँ पर याद करेंगे।
ഒതുങ്ങാൻ പറ്റുമോ? ഇല്ല. ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പറയാ, it's fine. പക്ഷേ ടീച്ചേഴ്സിന്റെ അടുത്ത് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം. ടീച്ചേഴ്സ് ഞങ്ങൾ പറയുന്ന രീതിയിലല്ല അത് എടുക്കുന്നത്. പിന്നെ പറയാൻ കേൾക്കാൻ ടീച്ചേഴ്സ് റെഡി ആവുന്നുമില്ല, അത് വേറെ കാര്യം. ഈ ടൈറ്റ് ഷെഡ്യൂളാണ് സ്കൂൾ. രാവിലെ സ്കൂളിൽ പോകും, വൈകുന്നേരം വരും. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ സ്പോർട്സ് വരും, ആർട്സ് വരും, എല്ലാത്തിനും കുറേ സമയം പ്രാക്ടീസിന് പോവും. പിന്നെ ഒരു ഓട്ടാണ് ചാപ്റ്റേഴ്സ് തീർക്കാൻ വേണ്ടി ടീച്ചേഴ്സിന്. അതിൻ്റെ ഇടയിൽ ഞങ്ങളും നന്നായിട്ട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. ലാസ്റ്റ് എക്സാം ആകുമ്പോഴത്തേക്കും കുറേ ദിവസം സ്റ്റഡി ലീവ്. ഇപ്രാവശ്യം സ്റ്റഡി ലീവ് പോലും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓരോരുത്തരും ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഫ്രണ്ടിന്റെയൊക്കെ വിചാരം തെറ്റായിരിക്കും, സമ്മതിക്കുന്നുണ്ടാവില്ല. അതുപോലെ എൻ്റെ വീട്ടിൽ സമ്മതിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അവർ സമ്മതിക്കുന്നുണ്ടാവും. അത് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നും, എന്താ എൻ്റെ വീട്ടിൽ സമ്മതിക്കാത്ത, ഓർക്കൊന്നും പ്രശ്നമില്ലല്ലോ, എനിക്കെന്താ അങ്ങനത്തെ പേരൻസ്, അങ്ങനത്തെ ചിന്തയൊക്കെ എനിക്ക് വരും. അപ്പൊ ഇങ്ങനെ സ്കൂളിൽ എല്ലാവരും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന ഗ്യാങ് ഫൈറ്റ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തരത്തിൽ വരെ ഡ്രഗ് ഡ്രഗ് യൂസ് ഉൾപ്പെടെ കുറേ കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് വിചാരിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ. എല്ലാവരും ചെയ്യുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിലുള്ള എന്നാരും സമ്മതിക്കാത്തത് കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിന് ഞാൻ വീട്ടിലൊന്ന് കുറേ കച്ചറുണ്ടാക്കും. അപ്പം എനിക്ക് സ്മൂത്തായിട്ടുള്ള റിലേഷൻഷിപ്പ് എൻ്റെ പേരൻസുമായിട്ട് ഇല്ലാണ്ടാവുക. അതായത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ സ്കൂളിൽ എല്ലാ എല്ലാവരും ചെയ്യുന്ന എല്ലാവരും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഞാനും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വരെ ടീനേജ് ലവ് ഇതുവരെ കുറേ പേരൻസ് അപ്രൂവ് ചെയ്യും, പക്ഷേ എൻ്റെ പേരൻസ് അപ്രൂവ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പം ഞാൻ ആലോചിക്കും, എന്താ ഇവർക്ക് മാത്രം എന്താ എങ്ങനെ, ഞാൻ എന്ത്, എനിക്കെന്താ പ്രശ്നമുണ്ടോ, സെൽഫ് ഡൗട്ട് പോലത്തെ കുറേ കാര്യങ്ങളൊക്കെ വരും. അപ്പം ഇങ്ങനെ മറ്റുള്ളവർ സമ്മതിക്കുന്നത് മാത്രം എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവർ, ഇതാണ് ഞാൻ പറഞ്ഞ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. അത് ബാക്കിയുള്ളവരെല്ലാം ചെയ്യുന്നത് ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ, എന്നെ സമ്മതിക്കാതിരിക്കുമ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. എന്നെ വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിലും അതെനിക്ക് ചെയ്യേണ്ടി വരികയാണ്. അപ്പം അങ്ങനെ അങ്ങനെയാണ് കുറേ പ്രശ്നങ്ങളിലേക്ക് ഞങ്ങളെല്ലാവരും പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളെ പ്രായത്തിലുള്ള കുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് അതാണ്.
ഇപ്പം എൻ്റെ തൊട്ടടുത്ത അല്ലെങ്കിൽ ഞങ്ങളെ അയൽപ്പക്ക വീടുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികൾ അല്ലേ സോറി വീട്ടുകാർക്ക് കുട്ടികളുടെ മേലുള്ളൊരു നിയന്ത്രണം നഷ്ടപ്പെട്ട് വരുന്നൊരു സാഹചര്യം. രാവിലെ ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ആൺകുട്ടി ആയതുകൊണ്ട് നമ്മളെ കൂടെയുള്ള കുട്ടികളുടെ ഞാൻ കാണുന്നതാണ്. രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു പത്ത് മണി, രാത്രി പത്ത് മണിക്കൊക്കെ ആയിരിക്കും വീട്ടിലെത്തുക. അപ്പോൾ ഇത് എന്ത് ചെയ്യുന്നു ഈ കുട്ടിയിൽ, എങ്ങോട്ട് പോകുന്നു എന്നുള്ള കാര്യം വീട്ടുകാർ അന്വേഷിക്കുന്നില്ല. ഇത് ഞാൻ ശരിക്കും അനുഭവിച്ച് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ്റെ ഒരു വീട്ടിൽ ഞാൻ ഒരു ദിവസം പോയി, രാത്രിയായിരുന്നു, ഒരു ഏതൊരു കാര്യം അന്വേഷിക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഇവ രാത്രി പത്ത് മണിയോളമായിട്ടുണ്ട്. പത്ത് മണിക്ക് ഞാൻ അവൻ്റെ വീട്ടുകാർ ഇവനെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ് ഓൻ വീട്ടിലുണ്ട് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നേരത്തെ പോയി കാണും. അപ്പോൾ ഇവർക്ക് ഇതിന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല, അവനുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ടും പല വീടുകളിലും അല്ലെങ്കിൽ ആൺകുട്ടികളുടെ വീടുകളിൽ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്തോളം കുറേ ഇടങ്ങളിൽ കാണാനുള്ളൊരു കാണാറുണ്ട്. അതുപോലെ തന്നെ തന്നെ പഠിക്കാനുള്ളൊരു പ്രഷർ, വീട്ടുകാർ നൽകുന്ന പ്രഷർ, മാർക്കിനോടുള്ളൊരു മാർക്ക് എന്നുള്ളതിൽ ഊന്നിയിട്ടുള്ളൊരു പഠന സംവിധാനത്തെ ആയത് നമ്മുടെ നമ്മുടെ ഒരു പഠന സംവിധാനം അത്തരത്തിലുള്ളത് ആയതിനാൽ തന്നെ പല വീടുകളും കുട്ടികളെ അതിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുന്നുണ്ട്. അത് ഇപ്പം കുറേ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടുകളിലൊന്നും അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല. പക്ഷെ പല വീടുകളിലും ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് പല ഇതിൽ. അപ്പോൾ ഇത്തരത്തിലുള്ളതൊക്കെ കുട്ടികൾ നേരിടുന്ന അല്ലെങ്കിൽ ഈ ഇത്തരത്തിൽ വീട്ടിൽ നിന്നുള്ള പ്രഷറും അതുമാതിരി തന്നെ സ്കൂളിൽ നിന്നുള്ള സാഹചര്യമൊക്കെ ഡ്രഗ് യൂസിലേക്കും അതുപോലെ തന്നെ ഇവർ പറഞ്ഞ ഗ്യാങ് വാറ് ഇത്തരത്തിലൊക്കെ കുട്ടിയെ കിട്ടാത്തത് തന്നെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ തലമുറ എല്ലാവരും ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, ഒന്നിനും കൊള്ളാത്ത തലമുറ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല, എന്താണ് ഈ തലമുറയുടെ കാര്യം എന്നുള്ളത്. ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസും അല്ലെങ്കിൽ ആ കുട്ടികൾ എന്താണ് അവരുടെ വഴിയെന്ന് തിരിച്ചറിവുള്ള ഒരു പാരന്റിങ്ങും കൂടി ഉണ്ടായാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ കുട്ടികളെ അല്ലെങ്കിൽ എൻ്റെ തലമുറയിൽപ്പെട്ട ആൾക്കാരെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു വഴിയിലേക്ക് തിരിക്കാൻ കഴിയും. കുട്ടികളുടെ പ്രശ്നമായിട്ട് എനിക്കിത് തോന്നുന്നു.
പാരൻസിൻ്റെ അടുത്ത് പറയുന്നു. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ പോലും പാരൻസിൻ്റെ അടുത്തേക്ക് അത് ടീച്ചേഴ്സ് ഒരു കംപ്ലൈൻ്റ് ആയി ചെല്ലുമ്പോൾ ടീച്ചേഴ്സ് പറയുന്നത് കുട്ടി കമ്മിറ്റഡ് ആണോ എന്നൊക്കെയാണ്. അതായത് ഒരു എക്സാമിൽ മാർക്ക് കുറയുമ്പോൾ തന്നെ കുട്ടി കമ്മിറ്റഡ് ആണോ, അങ്ങനെ ഒരു അത് ചിലപ്പോൾ പാരൻസ് അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. പക്ഷേ ടീച്ചേഴ്സ് അങ്ങനെ ഒരു ഇത് പറയുമ്പോൾ, അങ്ങനെ ഒരു ഡൗട്ട് പറയുമ്പോൾ പാരൻസ് സ്വാഭാവികമായിട്ടും ആ കുട്ടീനെ സംശയിക്കാൻ തുടങ്ങും. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ ഈ ടീനേജിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, ഭയങ്കര മൂഡ് സ്വിങ്സ് ആണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ തന്നെ നമ്മളെ സംശയിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. കാരണം നമ്മളെ ഏറ്റവും ട്രസ്റ്റായിട്ട് അത്രയും ട്രസ്റ്റ് ചെയ്ത് നമുക്കെല്ലാം പറയാവുന്ന പാരൻസും ടീച്ചേഴ്സും ഒക്കെ തന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യമില്ലാണ്ട് ഒരു എക്സാമിൽ മാർക്ക് കുറയുമ്പോൾ അങ്ങനത്തെ നിസ്സാര കാരണങ്ങൾ വഴി അല്ലെങ്കിൽ ഒരു ബോയ്സിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു തെറ്റായി കാണുന്ന പലരും, എത്രയൊക്കെ ലോകം പുരോഗമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല തരത്തിലുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും ഭയങ്കരമായിട്ടത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു രീതി പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ഇടയിലുള്ള ശരിയായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കാത്ത ടീനേജ് പ്രോഗ്രാംസ് പല രീതിയിലും പലപ്പോഴും ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ടുള്ള അവയർനെസ്, അതായത് ഈ ഒരു ഏജിൽ ആർക്കും ഉപദേശം വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഉപദേശിക്കുന്നവരെ നമുക്ക് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ കുട്ടികളെ മനസ്സിലാക്കി. ഇപ്പൊ നമുക്ക് ഏറ്റവും എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത് എന്നെ കേൾക്കാൻ ഒരാൾ എന്നാ. പക്ഷെ ഇപ്പോ കുട്ടികൾക്ക് എന്താന്ന് വെച്ചാൽ എ ഐയും ചാറ്റ് ജി പി ടി ഒക്കെയാണ് അവരെ കേൾക്കാൻ പോലുള്ള ആൾ. അപ്പോ അതുകൊണ്ട് തന്നെ ഫോണിൽ എന്തുകൊണ്ട് കുത്തിയിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവിടെ നമുക്ക് നമ്മളെ ജഡ്ജ് ചെയ്യാണ്ട് നമ്മളൊരാൾ കേൾക്കാനുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു റിലീഫ് എന്നുള്ള രീതിയിൽ അതിലേക്ക് പോകും. പക്ഷെ അവിടെ പാരൻസും ടീച്ചേഴ്സും അത് കേൾക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള പാരൻസ് ഒന്നും അത് ഒരിക്കലും കുട്ടീനെ കുറ്റപ്പെടുത്തുന്നതല്ലാണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല പലപ്പോഴും. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ നമ്മളെ കേൾക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആവും എനിക്ക് തോന്നുന്നു.
തന്നെ നമ്മൾ കേൾക്കാൻ ആളുണ്ടാവില്ല എന്നുള്ളത്. ഇതിന് നേരത്തെ നമ്മൾ പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് കേട്ടപ്പം അവര് എല്ലാവരും കുട്ടികൾ നേരത്തെ നമ്മൾ അറിയാം കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവരെ എന്താ പറയാ അല്ലെ ആ തരത്തിലാണ് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർ ഊന്നൽ കൊടുത്ത് പറയുന്നത് ഈ പ്രഷറും ഗൈഡൻസും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല, പക്ഷെ അത് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടും കൂടിയുള്ള ഈ വ്യത്യാസത്തെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ആശങ്കയും അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു വരുന്നുണ്ട് എന്നുള്ളത്. അത് പേരൻസ് ആയാലും ഇതുപോലെ സംശയിക്കുക, കുട്ടികൾക്ക് ഒരു ഭാഗത്ത് അവരെ തന്നെ സംശയത്തിലാക്കുന്ന, ഞങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് സംശയത്തിലാക്കുന്ന സെൽഫ് ഡൗട്ട് ഉണ്ടാക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ പാരൻസും ടീച്ചേഴ്സും അടക്കുന്ന ആളുകൾ മുഴുവൻ അവരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നു എന്നുള്ളതും അവരെ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു
അവരെ സംബന്ധിച്ചതൊരു നിസ്സാരമായ ഒരു കാര്യമാണ്. പക്ഷേ ഞങ്ങളെ കൗതുകം എന്നോ എന്ത് വേണമെങ്കിലും പറയാം, ഞങ്ങളെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും ഇൻസ്റ്റഗ്രാം അതേപോലെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുമ്പോൾ, ഫോണുകൾ യൂസ് ചെയ്യുമ്പോൾ ഞങ്ങൾ മാത്രം അത് യൂസ് ചെയ്യാതിരിക്കുക എന്ന് പറയണത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ തന്നെ ഒറ്റപ്പെട്ടു പോവാം. പിന്നെ ഇപ്പൊ പൊതുവായിട്ട് കണ്ടുവരുന്നതാണ് എല്ലാ സ്കൂളുകളിലും പ്ലസ് വൺ പ്ലസ് ടു, ഞാൻ ഇപ്പൊ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്, എല്ലാ കുട്ടികൾക്കും ഒരു സ്കൂളിലെ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി ഒരു അക്കൗണ്ട് ഉണ്ടാവും ഇൻസ്റ്റഗ്രാമിൽ, അവരുടെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാൻ. ഞങ്ങളെ സ്കൂളിൽ നടക്കുന്ന മെയിൻ അടികൾക്കും കാരണം അത് തന്നെയാണ്. പ്ലസ് ടുക്കാരത് പോസ്റ്റ് ചെയ്യുന്നു, പ്ലസ് വണ്ണുകാരത് പോസ്റ്റ് ചെയ്യുന്നു. പ്ലസ് വണ്ണുകാർ പോസ്റ്റ് ചെയ്യുന്ന പ്ലസ് ടുക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഞാൻ ഫേസ് ചെയ്തിട്ട് കുറെ തല്ല് കിടക്കും.
പ്രശ്നങ്ങളുണ്ട്. എന്നാൽ തന്നെ പല കുട്ടികൾക്കും അതൊരു സമാധാനം തന്നെ പറയാം. നമ്മുടെ പല പ്രശ്നങ്ങളും അതിൻ്റെ അകത്ത് ക്രിയേറ്റേഴ്സ് പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെ ഇതേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറേ കുട്ടികളുണ്ടെന്നും കുറേ ആൾക്കാരുണ്ടെന്നും ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല എന്നുമാണ് ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അഡിക്ഷൻ ആണോ ചോദിച്ചാൽ അഡിക്ഷൻ ആണെന്നും പറയാം.
അതൊരു ആശ്വാസം ആകുന്നത്.
കാരണം മൊബൈൽ ഫോൺ ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ഇക്കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ അപ്പുറത്തുള്ള കുട്ടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സ്റ്റോറി ആവും നാളെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ സംസാര വിഷയം. ഞാനത് കണ്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയ ഒരു അത്യാവശ്യ ഘടകമാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചാണ്. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചതാണ്.
അവരൊക്കെ ഇവിടെ സ്വാഭാവികമായിട്ടും എന്താ ഇങ്ങനത്തെ ഒരു അക്കൗണ്ട് തുടങ്ങണം, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ വീടുകളുണ്ട്, കുറേ പേരൻസ് ഉണ്ട് ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പ്രൊമോട്ട് ചെയ്യാത്ത ആൾക്കാർ കുറേ പേരുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനത്തെ ഞാൻ പറഞ്ഞ പോലെ ഒറ്റപ്പെടുത്തലുകളിൽ നിന്നൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് പേരൻസ് ഒന്നും അറിയാണ്ട് ഫ്രണ്ട്സിന്റെ ഫോണിലൊക്കെ അക്കൗണ്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ട്, കുറേ പേരുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ കുറേ പേരുണ്ട്. അതും ഒരു തെറ്റായിട്ടും ശരിക്കൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു തെറ്റാണോ? ഈ പ്രായത്തിൽ പാടില്ല എന്നുള്ള ശരിയാണ്, പലതരത്തിൽ ശരിയാട്ടോ, ഒരു തരത്തിലൊക്കെ അത്ര ശരിയല്ല. പക്ഷേ അതത്ര തെറ്റാണോ? ഇപ്പോ പേരൻസ് പറയുന്ന ഓർക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടാവും, ഈ സൈബർ ബുള്ളിങ്ങിനുള്ള ചാൻസ് ഉണ്ടാവും, അതുപോലെ ബാക്കിയുള്ളവരെ ലൈഫ്, സോഷ്യൽ മീഡിയ ലൈഫ് കണ്ട് നമ്മൾ വല്ലാണ്ട് കമ്പയർ ചെയ്യുന്നുണ്ടാവും, അത് നമ്മൾ കുറേ ഡൗൺ ആക്കുന്നുള്ള ഒരുപാട് കൺസേൺസ് പേരൻസിനും ടീച്ചേഴ്സിനും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ഡിജിറ്റൽ ബൗണ്ടറി പേരൻസ് വിചാരിച്ച മക്കളെ ഫോണിലും മക്കളെ അക്കൗണ്ടിലും പറ്റുന്നേ ഉള്ളൂ. അതിനെ എതിർക്കുന്ന കുട്ടികളോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ പറയില്ല, ഞാൻ അങ്ങനെ അത് അംഗീകരിക്കുന്നില്ല. കാരണം ഈ എൻ്റെ പേരൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ പേരൻസിനോട് ഞാനിരുന്ന് റീൽസ് കാണാറുണ്ട്, ഞങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എനിക്കൊരു അക്കൗണ്ട് ഉള്ളത് ഒരു പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് വേണമെന്ന് പറയാൻ കാരണം ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് നമ്മൾ ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അതത്ര തെറ്റൊന്നല്ലല്ലോ.
സങ്കല്പിക്കാൻ കഴിയും. ശരിക്കും സോഷ്യൽ മീഡിയ നമ്മൾ പൂർണ്ണമായിട്ടും എതിർക്കുകയാണോ വേണ്ടത്? കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ നമ്മൾ പൂർണ്ണമായിട്ട് എതിർക്കല്ല വേണ്ടത്, അതിൻ്റെ ഉപയോഗം നമ്മൾ മാറ്റാണ് വേണ്ടത്. എന്ത് കാര്യവും നമ്മൾ നമ്മളെ ഉപയോഗം അനുസരിച്ചാണ് മാറണം. നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ സോഷ്യൽ മീഡിയ നമുക്ക് നല്ലൊരു മാതൃകയാക്കാൻ പറ്റും. ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ പോലെ ഇപ്പൊ ഇപ്പൊ എൻ്റെ ഒരു തലമുറയിൽപ്പെട്ട മുക്കാ ഭാഗം കുട്ടികളും ഇപ്പൊ ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവര് പറയും പോലെ കുട്ടികളുടെ അടുത്ത് വരുന്നുണ്ട്, ഇവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവരിത് എന്തൊക്കെ ഇതാക്കി പറയുന്നുണ്ട്. അപ്പൊ ഇവരെ കൂടെ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാവാനും ഇവരെ കൂടെ കുറച്ചുകൂടി കമ്പനി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അക്കൗണ്ട് തുടങ്ങുന്നത്. അതിനുശേഷം എനിക്കും ഇവർ പറയണത് മനസ്സിലാവാൻ തുടങ്ങി. അവരെനിക്ക് മനസ്സിലായിട്ടില്ലേ ഇവരിതിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ആ സമയത്ത് എനിക്ക് കുറേ ഊക്ക് കിട്ടിയേനി കുട്ടികളുടെ അടുത്ത്, ഇത് തുടങ്ങുന്നതിന് മുമ്പ് ബാനൊക്കെ എന്തെന്നാണോ അങ്ങനത്തെ ഒരു ഊക്ക് കിട്ടിയേനി. പക്ഷെ ഇത് തുടങ്ങിയതിന് ശേഷം ഇവരെ കൂട്ടത്തിൽ പോകുന്നുള്ള അങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവാറില്ല. അപ്പൊ അത്തരത്തിൽ കുട്ടികളെ ശരിക്കൊരു ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സംഭവം ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു തലമുറയിൽ സംബന്ധിച്ചിടത്തോളം ഇല്ലേ ഇൻസ്റ്റാഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ലെങ്കിൽ സ്കൂളിൽ പോവാന്നുള്ളത് അത്ര നല്ലൊരു സുഖമുള്ള കാര്യമാവണമെന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളോട് കളിക്കുക ഒരു ഇതില് ഇത് നമ്മൾ ഉപയോഗം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ മാറ്റി തീർക്കുക എന്നല്ല. ഒരു വിധത്തിൽ നോക്കിയാൽ ഇപ്പത്തെ സ്കൂളിൽ അടിയും അങ്ങനത്തെ ഒരു ഇതാണുള്ളത്.
ഒരു പ്രശ്നത്തിൽ പോയി
പക്ഷെ ഇതൊക്കെ മാറ്റിയിട്ട് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമൊക്കെ വലിയ ഇല്ലാണ്ടാക്കാം.
ക്ലാസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജ് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഗ്യാങ്ങിലെ കുട്ടികൾക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യണം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാ ഐഫോൺ ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, ഐഫോൺ ഇല്ല. അപ്പൊ ഒരു അക്കൗണ്ട് തരില്ല. അപ്പൊ നമ്മള് സ്കൂളിലെ മെയിൻസ് എന്ന് പറയുന്ന ഗ്യാങ്ങിൽ നിന്നും അതേപോലെ ക്ലാസ്സിലെ മെയിൻസ് എന്ന് പറയുന്ന ഗ്യാങ്ങിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടു പോവാണ്, കാരണം ഐഫോൺ ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് ഐഫോൺ ഒരു അത്യാവശ്യ ഘടകമായിരുന്നു, ആണ്. അമ്മേനോട് ഞാൻ ആദ്യം ഏഴാം ക്ലാസ്സിനാണ് പറഞ്ഞത് ഐഫോൺ വാങ്ങിത്തരാൻ. അമ്മ എന്നോട് പറഞ്ഞു, അന്ന് കൊറോണ ബാച്ചായിരുന്നു, യു എസ് എസിന് അമ്പ നാപ്പത്തിരണ്ട് മാർക്കായിരുന്നു പാസ്സാവാൻ, അമ്പത്തൊന്ന് മാർക്കിൽ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഐഫോൺ വാങ്ങിത്തരാന്ന് പറഞ്ഞു. എനിക്ക് അമ്പത്തിമൂന്ന് മാർക്ക് കിട്ടി, അറുപതിലായിരുന്നു യു എസ് എസ്, കിട്ടിയില്ല ഐഫോൺ. അപ്പൊ എന്നോട് പറഞ്ഞു പത്താം ക്ലാസ് കഴിയട്ടെ. പത്താം ക്ലാസ് കഴിഞ്ഞു, ഒരു കൊല്ലായി. കഴിഞ്ഞ കൊല്ലം എന്നോട് പറഞ്ഞു പ്ലസ് വണ്ണിൽ ഫുൾ മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഐഫോൺ വാങ്ങിത്തരാന്ന്. ഇംഗ്ലീഷിന്റെ എക്സാം അല്ല, ഹിസ്റ്ററിയുടെ എക്സാം കുറച്ച് ടഫായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഹിസ്റ്ററിയുടെ എക്സാമിന് രണ്ട് മാർക്ക് പോവുകയാണെങ്കിൽ പോട്ടെ, ബാക്കി മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഐഫോൺ വാങ്ങിത്തരാം. പക്ഷേ എക്കണോമിക്സിന്റെ എക്സാം ടഫായിരുന്നു, അതുകൊണ്ട് ഐഫോൺ കിട്ടില്ല എന്ന് ഉറപ്പായി. ഇനി അടുത്ത കൊല്ലം ഇംപ്രൂവ്മെന്റ് എഴുതിയിട്ട് വേണം എനിക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പ്ലസ് വൺ. അപ്പൊ ഐഫോൺ കിട്ടുമെന്ന് കരുതുന്നു.
ഡിസ്ക്രിമിനേഷൻ ഒന്നും വലുതായിട്ട് ഇപ്പൊ എൻ്റെ ചുറ്റുപാടിൽ ഞാൻ അങ്ങനെ കാണാറില്ല. ഏകദേശം കൊറോണയ്ക്ക് മുമ്പൊക്കെ ഇപ്പൊ എൽ പി സ്കൂളിലൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്നു കറുത്താണ്ടി എന്നുള്ള അതുപോലുള്ള വിളികൾ പൊതുവെ കുട്ടികളുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കോവിഡിന് ശേഷമുള്ളൊരു സ്കൂളിലേക്ക് വന്നപ്പോ അത്തരത്തിലുള്ളൊരു ഇല്ല, അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് കുട്ടികളിൽ നിന്ന് മാറി എന്നാണ് ഇപ്പൊ എൻ്റെ ചുറ്റുപാടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ അത്തരത്തിലുള്ളൊരു സംഭവം നമ്മൾ കാണാറില്ല. പക്ഷെ ഇതല്ലാത്ത തരത്തിലുള്ള ഇപ്പൊ ഒരു പറഞ്ഞ ഐഫോൺ അതേമാതിരത്തെ കുറേ സാധനങ്ങൾ അതേ അതേപോലുള്ള ഒരുപാട് ഡിസ്ക്രിമിനേഷനുകൾ ഉണ്ട്. ഇപ്പോ ഒരു പ്രധാനമായിട്ട് ഇപ്പോ സ്ട്രെങ്ത്തിന്റെ പേരിലുള്ള ഇപ്പൊ ആ ശക്തിയുടെ പേരിലുള്ളൊരു ഡിസ്ക്രിമിനേഷൻ എന്നുള്ളത് പൊതുവെ ഇപ്പൊ എൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ അതിലൊക്കെ കാണാറുള്ളതാണ്. ഒരുത്തന് അത്യാവശ്യം ഒരു ഇതുണ്ടെങ്കിൽ, ഒരു ജിം ഉണ്ടെങ്കിൽ, ഒരു മസിൽ ഒരു ജിമ്മ് പോകുന്ന ഒരു കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ കൂടുതൽ റെസ്പെക്ട് ചെയ്യും കുട്ടികളുടെ ഇടയിൽ.
ഇപ്പൊ കൂടുതലുള്ള ഇപ്പൊ വെക്കേഷനാണെങ്കിൽ എൻ്റെ കൂടെയുള്ള കുറേ കൂടുതൽ ആൾക്കാർ ജിമ്മിൽ പോയിട്ടുണ്ട്. അപ്പൊ ഈ ജിമ്മിൽ പോകാത്ത എന്നെ മാതിരത്തെ ആൾക്കാരെ കാണുമ്പോൾ ഒരിതാവുക ചെയ്യും, എന്തെന്നാണല്ലോ ജിമ്മിൽ പോകാത്ത ആൾക്കാരോടൊക്കെ ഒരു പുച്ഛം ഉണ്ടാവുക. പൊതുവെ ഇപ്പൊ അത്തരത്തിലുള്ള അതുപോലുള്ള ഡിസ്ക്രിമിനേഷൻ ഞങ്ങൾ കാണാറുണ്ട്. സ്ട്രെങ്ത് ഉള്ള ആൾക്കാർ, ജിമ്മിൽ പോകുന്ന കുട്ടികൾ എന്നുള്ള രീതിയിൽ. അപ്പൊ അതില്ലാത്ത ആൾക്കാരോട് മറ്റേ രീതിയിൽ പെരുമാറുന്നത്. അപ്പൊ എൻ്റെ ഇടയിൽ കൂടുതലായിട്ട് ഞാൻ അതാണ് ശ്രദ്ധിച്ചിട്ടുള്ളത് നമ്മളെ കൂടെ.
കുട്ടികളുടെ ഇടയിലുള്ളതിനേക്കാളും എനിക്ക് പറയാൻ കൂടുതൽ തോന്നുന്നത് പേരൻസും സൊസൈറ്റിയും കുട്ടികളെ നോക്കി കാണുന്നതിലുള്ള ഡിസ്ക്രിമിനേഷനാണ്. അത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ അതിൽ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് അത് വലിയൊരു കാര്യമാണ്.
കുട്ടി പഠിക്കാത്തത് കൊണ്ട് പറയില്ലേ?
എത്ര ചെറുതാക്കിയാലും ആണെങ്കിലും അല്ലാത്ത പേരൻസ് ആണെങ്കിലും, ഇപ്പം നമ്മൾ നേരത്തെ പേരൻസിൻ്റെ സെഷനിൽ പറഞ്ഞല്ലോ, ഉമ്മമാർക്കാണ് കുറച്ചുകൂടി ഇതിൽ ഉള്ളതെന്ന്.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേരൻസ് വലിയൊരു കാര്യമാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഉമ്മമാർക്ക് മാത്രമൊന്നുമല്ല, ഉപ്പമാർക്കും ഉണ്ട് ഇതേ പ്രശ്നം. ഇത് അപ്പം ഞാൻ പറഞ്ഞ പോലെ എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേരൻസ് ആണെങ്കിലും എൻ്റെ മോൻ പഠിച്ചില്ലേലും അവന് പാസ് മാർക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഓൻ്റെ അടുത്തൊരു സ്റ്റെപ്പ് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി മാത്രം മാർക്ക് മാറുന്നൊരു അത്ര മാർക്ക് മതി എൻ്റെ മോനെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട് ഒരു പേരൻസിന്, ഒരു പേരൻറ്റിന്. അതെന്തൊക്കെ വന്നാലും കുട്ടീനോട് ഒരിക്കലെങ്കിലും പറയും. ഓ തൻ്റെ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്നോട് എൻ്റെ പേരൻറ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പ്ലസ് വണ്ണിലോട്ട് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി മാത്രം മതി, ഫുൾ എ പ്ലസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പക്ഷെ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, എനിക്കറിയാം ഉമ്മാക്ക് വിഷമാവും, എൻ്റെ ഉമ്മാക്ക് വിഷമാവും, എൻ്റെ ഉമ്മാമ്മക്ക് വിഷമാവും, കുടുംബത്തിലെ എല്ലാവർക്കും വിഷമാവും. അല്ലെങ്കിൽ അത്രയും കാലം ഞാൻ കീപ്പ് ചെയ്ത് വന്നൊരു, ഇപ്പം ഞാൻ നല്ലോണം പഠിക്കുന്നൊരു കുട്ടി ആയിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ ഞാനൊരു നിമിഷം അത് ഞാൻ പോയാൽ അതെന്തോ എനിക്കെന്തോ വലിയൊരു പ്രശ്നം വന്ന പോലെ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ അങ്ങനത്തെ കുറേ കാരണങ്ങളുകൊണ്ട് എനിക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ എന്താ പണ്ടൊക്കെ പണ്ടായിരുന്നു, ഇപ്പല്ല, പണ്ട് എന്തൊരു നല്ലൊരു മോളായി, എനിക്ക് ഇങ്ങനൊന്നും അല്ലായിരുന്നു, നല്ലൊരു മോളായിരുന്നു, എന്തോ പറ്റിപ്പോയി, ആ ഒരു ഇതാണ് വരിക. പിന്നെ എൻ്റെ ഫാമിലി തന്നെ എൻ്റെ കസിൻസിൻ്റെ ഇടയിൽ എൻ്റെ കസിൻസിൻ്റെ ഇടയിൽ രണ്ട് ടീമുണ്ട്. ഇപ്പോൾ എനിക്കൊരു അനിയത്തിയുണ്ട്, അവള് പഠിക്കുന്നു, പഠിക്കും, ആവശ്യത്തിന് മാർക്കും ഉണ്ടാക്കും. ബട്ട് സ്റ്റിൽ ഓക്കൊരു ഓക്ക് പഠിക്കണമെന്നൊന്നും വലിയ ആഗ്രഹമല്ല. അപ്പം എൻ്റെ വേറൊരു സിസ്റ്റർ ഉണ്ട്, ഓള് അങ്ങനെ പഠിക്കൊന്നുമില്ല. അപ്പോൾ ഈ ചെറുത് നടന്ന് ചെറുതാണ്, ഓള് പറയാ ഞങ്ങളൊരു ടീം, നിങ്ങളൊക്കെ വേറെ, നിങ്ങൾ പഠിക്കുന്നവള് വേറൊരു ടീം, ഞങ്ങൾ ഒരു ടീം എന്ന് പറയും. ഇതെങ്ങനെ ഓളുള്ളിൽ വന്ന്? ഓളൊരു ചെറിയ മോളാ. അപ്പം ഞാനോളോട് ചോദിച്ചൊരിക്കലും എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നത്?
എന്നോട് എന്നോ എന്നോടതാ പറയല്, എന്നോട് നിങ്ങൾ നിങ്ങളെ കണ്ടു പഠിക്കാനല്ല പറയല്, ഇവരെ കണ്ടു പഠിക്കാനാ. അപ്പൊ ഞാൻ എന്തിനാ നിങ്ങളെ കണ്ടു പഠിക്കുന്നത്? അപ്പൊ നമ്മളൊരു ടീമല്ലേ? അതായത് എന്തൊക്കെ പറഞ്ഞാലും പേരൻസ് പേരൻസ് കുട്ടികളെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ സൊസൈറ്റിയിൽ ഞാൻ ഇടപഴകുന്ന ആൾക്കാർ എനിക്ക് തരുന്നൊരു റെസ്പെക്റ്റിന് മാർക്കിനും പഠിത്തത്തിനും നല്ല വാല്യൂ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കുറച്ചെങ്കിലും ഒരു മാറിയാൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതേ ഒരു കാര്യം കുട്ടികളെടുത്തോട്ട് വരുമ്പോൾ ഇത് കുട്ടികൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അനിയത്തില്ലേ, അവളുടെ ഒരു മൈൻഡ് സെറ്റാണ് പഠിക്കുന്ന കുട്ടി. എൻ്റെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ഓർക്കെന്തേ ആവശ്യമുള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു പൊതു ബുദ്ധിജീവി ടൈപ്പ് അവഗണന, മാറ്റി നിർത്തപ്പെടലാണ് കുട്ടികളിലോട്ട് വരുമ്പോൾ വരുന്നത്. കുട്ടികൾ നടത്തുന്ന ഡിസ്ക്രിമിനേഷൻ പഠിക്കുന്നതിൻ്റെ ബേസിസിലാണ്. ഓർക്കല്ലാതെ തല്ലുകൂടി നടക്കുന്ന, എന്തും കാണിക്കുന്ന കുട്ടികളാണ് ഓർക്ക് മാസ്. ഓക്കെ, അപ്പൊ എനിക്കിതാണ് ബേസിക്കലി പേരൻസ് ആണെങ്കിലും സൊസൈറ്റി ആണെങ്കിലും കുട്ടികളോട് കാണിക്കുന്ന ഒരു ഡിസ്ക്രിമിനേഷൻ മെയിൻ ആയിട്ട്.
ചേച്ചി നമ്മുടെ പരിഷത്തിന്റെ കേന്ദ്ര നിർവാഹക സമിതി അംഗമാണ്, വേദിയിലെത്തിയിട്ടുണ്ട്. Ameya, Anna Vaidehi, Ashiya Babu, Ayan Saukath. Okay, thank you.
സംവദിച്ചു നോക്കൂ പുതിയ തലമുറയായിട്ട്. അവരുടെ വിവരം നമ്മൾ വിചാരിക്കുന്ന അപ്പുറമാണ്. ക്ലാസിക്കലായിട്ട് കുറേ എന്താണ് ടൂൾസ് വെച്ചിട്ടുണ്ട്, അച്ചീവ്മെന്റ്സ് എന്നൊക്കെ പറഞ്ഞ് കുറേ ടൂൾസ് വെച്ചിട്ടുണ്ട്. ആ ടൂൾസ് ഉപയോഗിച്ച് മോഡേൺ എഡ്യൂക്കേഷനെ അളക്കുകയാണ്. ഒരിക്കലും അളക്കാൻ പറ്റില്ല. അവർ ലോകത്തേക്ക് അവരുടെ മനസ്സിനെ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്. പുതിയ ക്ലാസ്സുകൾ കമ്പ്യൂട്ടറൊക്കെ വെച്ചതിനാണ്. അറിവിന്റെ സ്രോതസ്സുകളിലേക്ക് കുട്ടികളുടെ മനസ്സിനെ തുറന്നു കൊടുക്കുന്ന ആളാണ് അധ്യാപകൻ. മനസ്സിലേക്ക് എന്താണ് സ്പൂണിൽ ഇങ്ങനെ പറയൂ, അങ്ങനെ കോരിക്കൊടുക്കുന്ന ആളല്ല അധ്യാപകൻ. ആ മനസ്സിനെ അറിവിന്റെ സ്രോതസ്സുകളിലേക്ക് തുറന്നു കൊടുക്കുന്ന ആളാണ് അധ്യാപകൻ. ആ മനസ്സിലേക്ക് അറിവ് വന്ന് നിറയുകയാണ്. അങ്ങനെ അറിവ് ഒന്ന് നിറഞ്ഞുണ്ടോ എന്നാണ് ഇപ്പൊ പരിശോധിക്കേണ്ടത്. കൊടുത്തത് കാണാപ്പാഠം പഠിച്ചിട്ടുണ്ടോ എന്ന് അല്ല. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ അളവുകോലുകൾ ഉപയോഗിച്ച് സോറി ഉപയോഗിച്ചിട്ട് വേണം ആധുനിക വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ പറയൂ അളക്കാൻ. ക്ലാസിക്കൽ വിദ്യാഭ്യാസത്തിന്റെ അളവുകോലുകളൊക്കെ ഇപ്പോഴുണ്ട്. ഇപ്പൊ നാനോമീറ്റർ വെച്ചിട്ട് അതിനേക്കാൾ ചെറിയ വെച്ചിട്ട് അളക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ അത് വഴുക്കോലും വെച്ച് അളക്കാൻ പറ്റുമോ? അബ്സേർഡാണ് അതൊക്കെ. അതുകൊണ്ട് സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിന്റെ ചില അച്ചീവ്മെന്റ്സ് അളക്കുന്ന അളവുകോലുകൾ കൊണ്ട് മോഡേൺ എഡ്യൂക്കേഷനെ അളക്കാൻ കഴിയില്ല.